രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാറിയിട്ടുള്ള ക്ലാസ് അഞ്ചിലെ സയൻസ് പാഠപുസ്തകത്തിലെ ചാപ്റ്റർ ഏഴാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ചാപ്റ്ററിൻ്റെ പേര് indriyajalam. ഇതിൻ്റെ അകത്തും നമ്മൾ നമുക്കറിയാം എസ് സി ആർ ടിയിലെ എന്താണ് ഒരു ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പോൾ അതെത്തുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട എന്താണ് ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സിലൂടെ നമുക്ക് പോവാം. ഞാൻ ചെറിയ ശബ്ദം പോലും തിരിച്ചറിയുന്നു. അത് നായയുടെ കാര്യമാണ് പറയുന്നത്. വളരെ ദൂരെയുള്ള ഇരയെ പോലും എനിക്ക് കാണാൻ കഴിയും. അത് ഈ പരുന്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി എൻ്റെ കാലുകൾ ഉപയോഗിച്ച് രുചി തിരിച്ചറിയാൻ കഴിയും. അത് പൂമ്പാറ്റയുടെ ഒരു പ്രത്യേകതയാണ്. അത് നിങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, എന്താണ് പൂമ്പാറ്റ കാല് വെച്ചിട്ട് രുചി തിരിച്ചറിയാൻ പറ്റും. ഇനി കരടി, എനിക്ക് നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ പറ്റും. കരടിയുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ നായയ്ക്കും ആ ഒരു പ്രത്യേകത ഉള്ളത് നമുക്കറിയാം അല്ലേ, ഗന്ധം തിരിച്ചറിയാൻ പോലീസിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ അല്ലേ. അടുത്തത് മുതലയാണ്. എൻ്റെ ശരീരം പാറ പോലാണെങ്കിലും എവിടെ തൊട്ടാലും ഞാൻ അറിയും. ഓരോ ജീവിയും അവരെക്കുറിച്ച് പറഞ്ഞത് വായിച്ചല്ലോ. ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നതിന് ഈ ജീവികൾക്കുള്ള പ്രത്യേകതകൾ, പ്രത്യേക കഴിവുകളാണ് ഇപ്പം നമ്മൾ വായിച്ചു പോയിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് കാഴ്ച, സ്പർശം, കേൾവി, ഗന്ധം, രുചി എന്നിവയിലൂടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് ഈ അവയവങ്ങൾ ജീവികളെ സഹായിക്കുന്നു. അപ്പോൾ ഈ ജ്ഞാനേന്ദ്രിയങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഓക്കെ, ഏതൊക്കെയാണത്? ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധ തരം അവയവങ്ങൾ ജന്തുക്കൾക്കുണ്ട്. ഈ അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. അത് ഏതൊക്കെയാണ്? അഞ്ചെണ്ണാണുള്ളത് അല്ലേ, പഞ്ചേന്ദ്രിയങ്ങളെന്ന് പറയും. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, പിന്നെ ത്വക്ക് എന്നിവയാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ഓക്കെ, ഓർത്തിരിക്കുക, അഞ്ചെണ്ണം ഉണ്ട്. ഈ അഞ്ചെണ്ണം ഓർത്തിരിക്കണം. തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നു അല്ലേ. മനുഷ്യന് രണ്ട് കണ്ണ് മുമ്പിലാണുള്ളത്. അതേമാതിരി മൂങ്ങകൾക്ക് രണ്ട് കണ്ണ് മുമ്പിലാണുള്ളത്. ഓക്കെ, കടുവ, സിംഹം തുടങ്ങിയ ജീവികളുടെ ജീവികളുടെ ഈ പ്രത്യേകത അവയെ ഇര പിടിക്കാൻ സഹായിക്കുന്നു. ഓക്കെ, അതുപോലെ കടുവയ്ക്കും സിംഹത്തിനൊക്കെ രണ്ട് കണ്ണ് മുമ്പിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് വസ്തുവിൻ്റെ ദൂരത്തുള്ളൊരു വസ്തുവിൻ്റെ സ്ഥാനം അകലമൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആ ഒരു പോയിൻ്റ്, ആ സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരിക്കണം. തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് രണ്ട് വശങ്ങളിലുമുള്ള കാഴ്ച സാധ്യമാകുന്നു. അതും നല്ലൊരു പോയിൻ്റാണ്. ഓക്കെ, നമുക്ക് എന്താണ് രണ്ട് കണ്ണ് മുമ്പിലാണ്. പക്ഷേ ചില ജീവികൾ, ഈ മാന്, മുയൽ തുടങ്ങിയ ജീവികൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ പ്രത്യേകത സഹായിക്കുന്നു. അതായത് മാനിനും മുയലിനൊക്കെ നമ്മുടെ അതിൻ്റെ തലയുടെ രണ്ട് വശങ്ങളിലായിട്ടാണ് രണ്ട് കണ്ണുകൾ കാണുന്നത് അല്ലേ. ആ രണ്ട് കണ്ണുകൾക്ക് അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ശത്രുക്കൾ അവരെ ആക്രമിക്കാൻ വരുമ്പോൾ രണ്ട് സൈഡിലും അവർക്ക് നോക്കിയിട്ട് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റും.
പിന്നെ രണ്ട് കണ്ണ് മുൻ മുൻപിലുള്ള ജീവികൾക്കുള്ള അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ എന്താണ് ഗുണം എന്താണ്? അവർക്ക് ദൂരത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇരയുടെ സ്ഥാനവും അകലമൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. അടുത്തത് പൂച്ചയുടെ പ്രത്യേകതയാണ്. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ പരമാവധി വികസിച്ചും കാണപ്പെടുന്നു. അത് ചോദിക്കാറുണ്ട്, അത് ഓർത്തിരിക്കണം. ആ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചോദിക്കാറുണ്ട് അല്ലേ? പകൽ കൃഷ്ണമണി എന്താണ് എന്താണ് ചുരുങ്ങാണ് ചെയ്യുക. നമ്മളെ കണ്ണിലേക്ക് ഇപ്പോൾ ഒരു ടോർച്ച് ലൈറ്റ് അടിച്ചാൽ നമ്മൾ പെട്ടെന്ന് കണ്ണ് പൂട്ടൂലേ, അങ്ങനെ ആലോചിച്ചാൽ മതി. കണ്ണ് ചുരുങ്ങി എന്ന് ആലോചിച്ചാൽ മതി. അത് പകൽ സമയത്ത് വെളിച്ചം കൂടുതലായിരിക്കും, അപ്പോൾ കൃഷ്ണമണി ചുരുങ്ങും എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് രാത്രിയിൽ നടക്കുക എന്ന് അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, ഏതെങ്കിലും ഒന്ന് പഠിക്കുക, പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റാണ് മറ്റേന്ന് പഠിച്ചു വെച്ചാൽ മതി. നേരിയ വെളിച്ചത്തിൽ പോലും അവയ്ക്ക് കാഴ്ച സാധ്യമാകും. ആർക്ക്? പൂച്ചകൾക്ക്. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേക തരം കോശങ്ങളുടെ ഒരു പാളിയുണ്ട്. അതാണ് രാത്രിയിൽ കണ്ണുകളുടെ തിളക്കത്തിന് കാരണം അല്ലേ? രാത്രിയിൽ നമ്മുടെ പൂച്ചേൻ്റെ കണ്ണൊക്കെ തിളങ്ങുന്നത് കണ്ടിട്ടില്ലേ? അത് ഈ ഒരു പ്രത്യേക തരം കോശങ്ങളുള്ളൊരു പാളി കണ്ണിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. രാത്രിയിൽ ഇര തേടുന്ന പല ജീവികളുടെയും കണ്ണുകൾക്ക് ഈ പ്രത്യേകതയുണ്ട്. അടുത്തത് മൂങ്ങയാണ്. മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണുള്ളത്. ഓക്കെ, അത് ഓർത്തിരിക്കണം. നമ്മൾ സാധാരണ പക്ഷികൾക്കൊക്കെ രണ്ട് സൈഡിലാണ് കണ്ണുകൾ ഉണ്ടാവാറുള്ളത്, പക്ഷെ മൂങ്ങയ്ക്ക് രണ്ട് കണ്ണും മുമ്പിലാണെന്നുള്ളത് ഓർത്തിരിക്കണം. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കും. അത് മൂങ്ങേൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിൻ്റെ കഴുത്ത് നേരെ വൺ എയ്റ്റി ഡിഗ്രി തിരിച്ച് ബാക്കോട്ടേക്ക് നോക്കിയിട്ട് പിറകിൽ എന്താ നടക്കുന്നതെന്ന് കാണാൻ പറ്റും. നമുക്കൊന്നും അങ്ങനെ പറ്റില്ലല്ലേ, നമ്മുടെ കഴുത്തിനൊരു ലിമിറ്റ് ഉണ്ട് തിരിക്കുന്നതിന്. മരയോന്ത്. മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പോൾ മരയോന്തിൻ്റെ രണ്ട് കണ്ണുകൾ രണ്ട് വശത്താണുള്ളത് തലയുടെ. അത് മാത്രമല്ല അതിൻ്റെ കണ്ണുകൾ വ്യത്യസ്ത ദിശയിലേക്ക് ചലിപ്പിക്കാനും ഒക്കെ വ്യത്യസ്ത ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം കാണാൻ ഈ മരയോന്തിന് പറ്റും എന്നുള്ളത് ഓർത്തിരിക്കണം. അപ്പം ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രത്യേകതകൾ ചേരുംപടി ചേർക്കാനൊക്കെ ചോദിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു പ്രത്യേകതയുള്ള ജീവി ഏതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വരാം. അപ്പം ഓർത്തിരിക്കണം. പ്രത്യേകിച്ച് എസ് സി ആർ ടിയിലുള്ളതുകൊണ്ട് ഇത്രയും ജീവികളുടെ എങ്കിലും ഓർത്തിരിക്കുക. നേത്രരോഗങ്ങൾ. ചെങ്കണ്ണ് പടരുന്നു. സംസ്ഥാനത്ത് ചെങ്കണ്ണ് ബാധിച്ച് ഒട്ടേറെ പേർ ചികിത്സ തേടുന്നുണ്ട്. കുട്ടികൾക്കിടയിലാണ് ഈ രോഗം വേഗത്തിൽ പകരുന്നത്. സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗമായതിനാൽ രോഗി ഉപയോഗിച്ച വസ്തുക്കൾ സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു പോയിന്റ് പറയുന്നത് ചെങ്കണ്ണ് എന്ന് പറഞ്ഞ രോഗം എങ്ങനെയാണ് പകരുന്നതെന്ന് ചോദിക്കാറുണ്ട്. അത് സമ്പർക്കത്തിലൂടെയാണ് പകരുന്നത് എന്നുള്ളത് പഠിക്കണം. ഓക്കെ, അപ്പോൾ രോഗി ഉപയോഗിച്ച വസ്തുക്കളിൽ തൊടുമ്പോഴാണ് നമുക്ക് ആ രോഗം നമ്മളിലേക്ക് പകരുക. ഓക്കെ, അപ്പോൾ അങ്ങനെ രോഗി ഉപയോഗിച്ച വസ്തുക്കളിൽ സ്പർശിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ സമ്പർക്കം മൂലം പകരുന്ന രോഗത്തിനൊരു ഉദാഹരണം ചോദിച്ചിട്ട് നാലെണ്ണം തന്നിട്ടുണ്ടെങ്കിൽ അതിൽ ചെങ്കണ്ണുണ്ടെങ്കിൽ നമുക്ക് ചെങ്കണ്ണ് എഴുതാൻ പറ്റണം. അടുത്തത് സ്നെല്ലൻ ചാർട്ടാണ്.
ഓക്കെ, അപ്പോൾ അത് വായിച്ച് നോക്കാം. സ്നെല്ലൻ ചാർട്ട് പറയുന്നത് എന്താണ്? നമ്മുടെ കാഴ്ചശക്തി പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ലേ. നമ്മൾ ലാബിലൊക്കെ പോകുമ്പം കാഴ്ചശക്തി പരിശോധിക്കാൻ പോകുമ്പം ഒരു ചാർട്ട് നോക്കിയിട്ട് നമ്മളോട് വായിക്കാൻ പറയാറില്ലേ ഓരോ ലൈനും. അപ്പോൾ നമുക്കിത് എന്താണെന്ന് വായിച്ചു നോക്കാം. കാഴ്ച പരിശോധിക്കാൻ സാധാരണയായി സാധാരണമായി ഉപയോഗിച്ചു വരുന്ന ഈ ചാർട്ടിൽ പല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളാണുള്ളത്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലുപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? മുകളിൽ നിന്ന് താഴോട്ടേക്ക് അക്ഷരങ്ങളുടെ വലുപ്പം കുറഞ്ഞു വരുന്ന രീതി. അത് നേരൊക്കെ തിരിച്ചൊക്കെ തരാം കേട്ടോ, എന്നിട്ട് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വരാം, ഓർത്തിരിക്കുക. ഈ ചിത്രം ആലോചിച്ചാൽ മതി. ഏറ്റവും മേലെയാണ് വലിയ അക്ഷരങ്ങൾ ഉണ്ടാവുക, താഴോട്ട് വരുന്നവരനുസരിച്ച് വരുന്നതിനനുസരിച്ചിട്ട് അക്ഷരങ്ങളുടെ വലുപ്പം കുറഞ്ഞു വരും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലനാണ് ഇത് തയ്യാറാക്കിയത്. അപ്പം പേര് വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഹെർമൻ സ്നെല്ലൻ എന്ന് പറഞ്ഞ ആളുടെ പേരിൽ നിന്നാണ് ഇത് വന്നത്. അപ്പോൾ ഈ ഹെർമൻ എന്ന് പറഞ്ഞ വാക്ക് പ്രത്യേകിച്ച് പഠിച്ചു വെക്കുക, ചിലപ്പോൾ അവിടെ ഹെർമൻ എന്ന് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ വരും. ഓക്കെ, സ്നെല്ലൻ എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, പക്ഷേ ഈ ഹെർമൻ എന്നുള്ള പേരാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. അവിടെ ചിലപ്പോൾ ജോർജ് സ്നെല്ലനാണോ അല്ലെങ്കിൽ ഡേവിഡ് സ്നെല്ലനാണോ എന്നൊക്കെ ചോദിക്കാം. അപ്പം ഹെർമൻ എന്നുള്ള പേര് ഓർത്തിരിക്കുക. പിന്നെ ആ വർഷം പി എസ് സി പറഞ്ഞതുകൊണ്ടും അതുമാതിരി ഡച്ച് നേത്രരോഗ വിദഗ്ധനാണെന്ന് പറഞ്ഞതുകൊണ്ട് ആ രണ്ട് പോയിന്റും കൂടി ഓർത്തിരിക്കണം. അതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാം. പിന്നെ ഇതിൻ്റെ അകത്തൊരു എക്സ്ട്രാ ഒരു പോയിന്റ് പറഞ്ഞുതരാം. ഈ സ്നെല്ലൻ ചാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കാഴ്ച പരിശോധിക്കാൻ വരുന്ന വ്യക്തിയുടെ മുന്നിൽ നിന്ന് ആറ് മീറ്റർ അകലത്തിൽ ആയിരിക്കണം വെക്കേണ്ടത്. ഓക്കെ, സ്നെല്ലൻ ചാർട്ടിൻ്റെ ദൂരം എത്രയാണ്? ആറ് മീറ്റർ ആണ് എന്നുള്ളത് ഓർത്തിരിക്കണം. പി എസ് സി ചോദിക്കാറുണ്ട്. നമ്മുടെ എസ് സി ആർ ടിയിൽ തന്നെ എവിടെയോ ഈ ഒരു പോയിന്റ് ഉണ്ട്. ഓക്കെ, ഈ ഒരു ചാപ്റ്ററിലല്ല, ഇനി പഴയ എസ് സി ആർ ടിയിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ പി എസ് സി ചോദിക്കാറുണ്ട്. ആറ് മീറ്റർ അകലത്തിലാണ് സ്നെല്ലൻ ചാർട്ട് വെക്കേണ്ടത്. അതുപോലെ സ്നെല്ലൻ ചാർട്ടിലെ വരികളുടെ എണ്ണം ചോദിക്കാറുണ്ട്. വരികൾ അല്ലേ, ലൈൻസിൻ്റെ എണ്ണം എത്രയാണെന്ന് ചോദിക്കാറുണ്ട്. അത് എസ് സി ആർ ടി അല്ലെങ്കിൽ പി എസ് സി ചോദിക്കുന്ന അല്ല പി എസ് സി നൽകിയിരിക്കുന്ന ഉത്തരം എന്ന് പറയുന്നത് ഏഴാണ്. ആ ഒരു നമ്പറും ഓർത്തിരിക്കുക, സെവൻ. ഓക്കെ, നമ്മുടെ ഈ ചിത്രത്തിൽ കാണാ എട്ട് എന്നൊക്കെ കാണുന്നുണ്ട്, പക്ഷേ പി എസ് സി അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ ഏഴാണ് കൊടുക്കാറുള്ളത്. അതും ഓർത്തിരിക്കുക. പി എസ് സി ചോദിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ട് എക്സ്ട്രാ പറഞ്ഞതാണ്. ഇനി സ്മാർട്ട് കെയിൻ എന്താണെന്ന് നോക്കാം. വഴി കണ്ടെത്താൻ, കൂടുതൽ എളുപ്പത്തിൽ വഴി കണ്ടെത്താൻ ഈ സ്മാർട്ട് കെയിൻ സഹായിക്കുന്നു. അതായത് നമ്മൾ ഈ കാഴ്ച പരിമിതിയുള്ള ആൾക്കാർ ഒരു വൈറ്റ് കെയിൻ ഇങ്ങനെ തട്ടി തട്ടി പോകുന്ന കാണാറില്ലേ അല്ലേ, ഒരു സ്റ്റിക്ക് ഇങ്ങനെ തട്ടി തട്ടി ഒച്ചുണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകുന്ന കാണാറില്ലേ. അപ്പോൾ അതിന് കുറച്ചും കൂടി എന്താണ് ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു എന്താണ് കെയിനാണ് എന്താണ് സ്മാർട്ട് കെയിൻ എന്ന് പറയുന്നത്, വൈറ്റ് കെയിന് പകരം. അപ്പം അതിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. കൂടുതൽ എളുപ്പത്തിൽ വഴി കണ്ടെത്താൻ സഹായിക്കുന്നു. പിന്നെ തടസ്സം കണ്ടെത്താൻ അൾട്രാസോണിക് ഇൻഫ്രാറെഡ് സെൻസറുകൾ ഉപയോഗിച്ച് തത്സമയം തടസ്സങ്ങൾ കണ്ടെത്താനാകും. ഓക്കെ, അൾട്രാസോണിക്കും ഇൻഫ്രാറെഡും സെൻസറുകൾ എന്തിലുപയോഗിക്കുന്നുണ്ട്? സ്മാർട്ട് കെയിനിൽ ഉപയോഗിക്കുന്നുണ്ട്. അടുത്ത കണക്ടിവിറ്റിയാണ്. സ്മാർട്ട് കെയിനുകൾക്ക് ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ഫോണുകളിലേക്കോ മറ്റു ഉപകരണങ്ങളിലേ ഉപകരണങ്ങളിലേക്കോ കണക്ട് ചെയ്യാനാകും. വീഴ്ച കണ്ടെത്തൽ, താഴെ വീഴുകയും എഴുന്നേൽക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കാൻ ആര് സഹായിക്കുന്നുണ്ട്? സ്മാർട്ട് കെയിൻ സഹായിക്കുന്നുണ്ട്. അടുത്തത് വ്യക്തിഗത ക്രമീകരണമാണ്. ക്രമീകരിക്കാവുന്ന ഉയരം, വ്യത്യസ്ത ഹാൻഡിൽ ഗ്രിപ്പുകൾ, വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങൾ, ഇതൊക്കെ എന്തിൻ്റെ പ്രത്യേകതയാണ്? സ്മാർട്ട് കെയിനിൻ്റെ പ്രത്യേകതകളാണ്. അടുത്തത് ദത്ത ശേഖരണം, അതായത് യാത്ര ചെയ്ത ദൂരം, നടത്ത വേഗത, നേരിടുന്ന തടസ്സങ്ങളുടെ വിവരങ്ങൾ തുടങ്ങിയവ ശേഖരിക്കാൻ ഇവയ്ക്ക് കഴിയും. ഓക്കെ, ഇതൊക്കെ ആർക്ക് പറ്റും? സ്മാർട്ട് കെയിന് ശേഖരിച്ച് വെക്കാനും പറ്റും. അടുത്തത് ഇത് അത്ര ഒരു ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾ വായിച്ചു പോയാൽ നമുക്കൊന്ന് വെറുതെ വായിച്ചു പോവാം. ഇത് പി എസ് സിയിൽ അങ്ങനെ ചോദിക്കാൻ സാധ്യത കുറവാണ്, പക്ഷെ ഒന്ന് വായിച്ചു പോവാം, നമുക്ക് വായിച്ചു പോവാം. കണ്ണുകൾ തിരുമാതിരിക്കുക, അതായത് നമ്മുടെ കണ്ണിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. കണ്ണുകൾ തിരുമാതിരിക്കുക, മങ്ങിയ വെളിച്ചത്തിൽ ടി വി കാണാതിരിക്കുക, കണ്ണിനുള്ളിൽ സ്പർശിക്കാതിരിക്കുക, ദീർഘസമയം mobile phone, computer, T V തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക, മറ്റുള്ളവർ ഉപയോഗിച്ച തൂവാലകൾ ഉപയോഗിക്കാതിരിക്കുക, ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്ന് വായിക്കുക, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടെ കാഴ്ച പരിശോധന നടത്തുക, ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരം കഴിക്കുക. ഓക്കെ, അടുത്തത് ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലുള്ള വളർച്ച ഇവയിൽ വരുത്തിയ മാറ്റങ്ങൾക്ക് ഉദാഹരണമാണ് സ്മാർട്ട് കെയിനും ഡിജിറ്റൽ ബ്രെയിൽ സ്ലേറ്റും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും എന്തിനുള്ള ആരാണ് ഉപയോഗിക്കുന്നത്? കാഴ്ചയ്ക്ക് പരിമിതിയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ഇൻസ് എന്താണ് ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് പി എസ് സി ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഉപകരണങ്ങളുടെ പേരൊക്കെ നമുക്ക് പല ഉപകരണങ്ങൾ കൊടുക്കും. അതായത് ചെവിക്ക് പരിമിതികളുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും ഒക്കെ മിക്സഡായിട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ കണ്ടെത്തണം ശരി ഏതെന്നുള്ളത്. അപ്പോൾ സ്മാർട്ട് കെയിൻ എന്ന വാക്കും അതുപോലെ ഡിജിറ്റൽ ബ്രെയിൽ സ്ലേറ്റ് എന്നൊക്കെ, ബ്രെയിൽ ലിപി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, തൊട്ട് നോക്കിയിട്ട് അവർ വായിക്കുന്നത്. ആ ഒരു ആ ബ്രെയിൽ എന്ന് പറഞ്ഞൊരു വാക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് കാഴ്ച പരിമിതിയായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഉപകരണമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് ശ്രവണ സഹായികൾ അല്ലെങ്കിൽ ഹിയറിംഗ് എയ്ഡ്സ്. പല കാരണങ്ങളാലും കേൾവിക്കുറവുണ്ടാകാറുണ്ട്. ഇത് പരിഹരിക്കാനുള്ള ഉപകരണങ്ങളാണ് ശ്രവണ സഹായികൾ. ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാനും വ്യക്തത വരുത്താനും പ്രത്യേക സംവിധാനങ്ങളുള്ള വിവിധ തരം ശ്രവണ സഹായികൾ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ഇവിടെ ഈ ശബ്ദത്തിൻ്റെ ഉച്ചത എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്ക് നിങ്ങൾ ഓർത്തിരിക്കണം. ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാനാണ് ശ്രവണ സഹായികൾ പ്രധാനമായിട്ട് സഹായിക്കുന്നത്, പിന്നെ വ്യക്തത വരുത്താനും. ഓക്കെ, ഉച്ചത എന്ന് പറഞ്ഞ വാക്ക് ഓർത്തിരിക്കുക. അടുത്തത് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ജന്മനായുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കാനുള്ള മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ഓക്കെ, കോക്ലിയർ എന്ന് പറയുന്നത് നമ്മുടെ ചെവിൻ്റെ ഉള്ളിലുള്ളൊരു ഭാഗമാണ്. അപ്പം അതിൻ്റെ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ആർക്കാണ്? ജന്മനാൽ കേൾവി കേൾവി തകരാറുള്ള എന്താണ് ആ കേൾവി തകരാറുകൾ പരിഹരിക്കാനുള്ളൊരു മാർഗമാണ്. ചെവിക്കുള്ളിലെ കോക്ലിയ എന്താണ് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണിത്. ഓക്കെ, ചെവിയുടെ ഉള്ളിലെ കോക്ലിയ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ, ആ ഒരു പാട്ടിനെ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയേൻ്റെ പേരാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. പിന്നെ ഇത് ആർക്കാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ജന്മനാലുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കാനുള്ള മാർഗ്ഗമാണെന്നുള്ളത് പ്രത്യേകം ഓർത്തിരിക്കുക. അടുത്തത്, മൂക്കിനുള്ളിൽ എപ്പോഴും ഈർപ്പം അനുഭവപ്പെടാറില്ലേ? ഒരു സ്രവം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഇതിനു കാരണം. മൂക്കിലെത്തുന്ന പൊടിപടലങ്ങളും രോഗാണുക്കളും നീക്കം ചെയ്യലാണ് ഈ സ്രവത്തിൻ്റെ ധർമ്മം. വൈറസ് ബാധ ഉണ്ടാകുമ്പോൾ ഈ സ്രവം കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസ്ഥയാണ് ജലദോഷം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് പഠിക്കാൻ പറ്റിയൊരു പോയിന്റ് ഉണ്ടല്ലോ. ജലദോഷം എന്ത് തരം രോഗമാണെന്ന് ചോദിക്കാം അല്ലേ? ബാക്ടീരിയ ആണോ, വൈറസ് രോഗമാണോ, അതുമാതിരി ഫംഗസ് രോഗമാണോ എന്ന് ചോദിക്കാം. അപ്പോൾ അത് ചോദിക്കാറുണ്ട്. ജലദോഷം ഒരു വൈറസ് രോഗമാണെന്നുള്ളത് ഓർത്തിരിക്കുക. കൂടുതൽ സ്രവം ഉണ്ടാകുമ്പോൾ മണമറിയാൻ സഹായിക്കുന്ന കോശങ്ങളിലേക്ക് ഗന്ധകണികകൾ എത്താതാവും. അതുകൊണ്ടാണ് മണമറിയാത്തത്. ഓക്കെ, ആ ഒരു സ്രവം വന്നിട്ട് ആ കോശങ്ങളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുക. അപ്പോൾ ഗന്ധകണികൾക്ക് ആ കോശത്തിനുള്ളിൽ പോകാൻ പറ്റില്ല. അപ്പോൾ എന്താണ്, നമുക്ക് മണം അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ജലദോഷമുള്ള സമയത്ത് നമുക്ക് എന്താണ് മണം അറിയാൻ പറ്റാത്തത്. അടുത്തത്, ഭക്ഷണ പദാർത്ഥങ്ങൾ ഉമിനീരിലലിഞ്ഞ് നാവിലുള്ള സ്വാദ് മുകുളങ്ങളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമ്മൾ രുചി അറിയുന്നത്. ഓക്കെ, അപ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങൾ നല്ല ചവച്ചരച്ചിട്ട് അത് ഉമിനീരിൽ അലിയണം. അപ്പോൾ അത് നാവിലുള്ള ഈ സ്വാദ് മുകുളങ്ങൾ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, അതിനെ ഉത്തേജിപ്പിക്കും. അങ്ങനെയാണ് എന്താണ് നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണത്തിൻ്റെ രുചി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അടുത്തത്, സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ത്വക്ക്. ഓക്കെ, ഈ ത്വക്ക് എന്ന് പറയുന്നത് ഒരു അവയവമാണെന്നുള്ളത് ഓർത്തിരിക്കണം. അത് ചിലപ്പം അങ്ങനെ ചോദിക്കാം, ത്വക്കൊരു അവയവമാണ്, ശരിയോ തെറ്റോ എന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കാം. ത്വക്ക് എന്ന് പറയുന്നത് ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ഈ കക്ഷം എന്ന് പറയുന്ന ഒരു ഭാഗത്തിനെ ചിലർ ത്വക്ക് എന്ന് ഉപയോഗിക്കാറുണ്ട്. അതല്ല ഇവിടെ ത്വക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ഒരു തൊലിയില്ലേ, ആ ഒരു ഭാഗത്തിനെയാണ് നമ്മുടെ ത്വക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും ത്വക്ക് സഹായിക്കുന്നു. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക് അല്ലേ? നമ്മുടെ ശരീരം മുഴുവൻ എന്താണ് ത്വക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ത്വക്കാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. എന്നാൽ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം അല്ല ആന്തരാവയവം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാ ഏതാണ്? അത് കരളാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും വലിയ അവയവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ത്വക്കാണ്. എന്നാൽ ഏറ്റവും വലിയ ആന്തര അവയവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? അത് കരളാണ്. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നു. ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കുന്നതിലും വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിലും ത്വക്കിന് പങ്കുണ്ട്.
കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, ഇത് നമ്മുടെ ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു പോയിൻ്റാണ്. ഇവിടെ ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി എന്നീ രണ്ട് പ്രശ്നങ്ങളെ, കണ്ണിനെ ബാധിക്കുന്ന രണ്ട് പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് എന്താണ് നമ്മുടെ ഒരു എന്താണ് ലെൻസ് മിറർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക് ഉണ്ട്. പി എസ് സിൻ്റെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. എല്ലാവരും നെഗറ്റീവ് വരുത്തുന്ന ഒരു ടോപ്പിക്കാണ്, കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ടോപ്പിക്കാണ് ഈ ലെൻസും മിററും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൽ വരുന്ന ഒരു ഭാഗം കൂടിയാണിത്. ഓക്കെ, അപ്പം നിങ്ങൾ എന്താണ് ഈ ഒരു കാര്യം എന്താണ് ഈ ഒരു ഈ ഒരു പോയിന്റ് നിങ്ങൾ ആ ഒരു ടോപ്പിക്ക് എന്താണ് യൂട്യൂബിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. എന്താണ് ഈ ലെൻസ് മിറർ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഈ രണ്ട് പോയിന്റ് ഒന്ന് നമുക്ക് വെറുതെ ഓടിച്ച് നോക്കാം. ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള വസ്തുക്കൾ കാണുകയും ദൂരെയുള്ള വസ്തുക്കൾ ശരിയായി കാണാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി. ഇല്ല, ആ പേരിൽ തന്നെ ഉണ്ട് ഹ്രസ്വദൃഷ്ടി. അതായത് വളരെ ഹ്രസ്വം എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ, അതായത് അടുത്തുള്ള അടുത്തുള്ളത് ദൃഷ്ടി, അത് കാണാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ദൂരത്തുള്ളതാണ് കാണാൻ പറ്റാത്തത് എന്ന് മനസ്സിലാവും. ആ ഒരു രോഗത്തിനെയാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. അതുപോലെ ദീർഘദൃഷ്ടി എന്ന് പറയുമ്പോൾ എന്താണ്, ആ പേരിൽ തന്നെ ഉണ്ടല്ലേ ദീർഘം, അതായത് ദൂരത്തുള്ളത് കാണാൻ പറ്റുന്നുണ്ട്, എന്നാൽ അടുത്തുള്ളത് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ആ ഒരു പേരിൽ നിന്ന് അർത്ഥമാക്കുന്നത്. ദൂരെയുള്ള വസ്തുക്കൾ കൃത്യമായി കാണുകയും അടുത്തുള്ള വസ്തുക്കൾ ശരിയായി കാണാതിരിക്കുകയും ചെയ്യുന്നതാണ് ദീർഘദൃഷ്ടി. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രത്യേക തരം കണ്ണടകൾ ഉപയോഗിക്കുന്നു. അതും പി എസ് സിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഹ്രസ്വദൃഷ്ടിക്കും എന്താണ് ദീർഘദൃഷ്ടിക്കും ഉപയോഗിക്കുന്ന ലെൻസുകൾ ഏതൊക്കെയാണെന്നുള്ളത് ചിലപ്പോൾ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ചോദിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ചേരുമ്പടിയായിട്ട് ചോദിക്കാം. ഹ്രസ്വദൃഷ്ടി എന്ന് പറയുമ്പോൾ ഷോർട്ട് സൈറ്റ്. ഓക്കെ, അപ്പോൾ ഷോർട്ട് സൈറ്റിന് ഏതാണ്, കോൺകേവ് ആണെന്നുള്ളത് ഓർത്തിരിക്കുക. ഷോർട്ട് സൈറ്റ് രണ്ടിൽ എസ്, രണ്ട് എസ് വരുന്നില്ലേ, ഷോർട്ടിൻ്റെ എസ്സും സൈറ്റിൻ്റെ എസ്സും. അതേമാതിരി കോൺകേവിൻ്റെ അകത്ത് രണ്ട് സി വരുന്നുണ്ട്, കോണിൻ്റെ സിയും കേവിൻ്റെ സിയും. അപ്പം അങ്ങനെ ഓർത്തിരുന്നാൽ മതി, S S C C. Short sight അല്ലെങ്കിൽ ഹ്രസ്വ ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത് എന്താണ്, കോൺകേവ് ആണെന്ന് ഓർത്തിരിക്കുക. അപ്പം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്തിൻ്റെത്, ദീർഘദൃഷ്ടീൻ്റെ അല്ലേ. ദീർഘദൃഷ്ടി എന്ന് പറയുമ്പോൾ ലോങ് സൈറ്റ് ആണ്. ലോങ് സൈറ്റിനപ്പം എന്തായിരിക്കും, കോൺവെക്സ് ആണെന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് ഇതും ടീച്ചേഴ്സ് ടെക്സ്റ്റിലുള്ള പോയിൻ്റാണ് ഇനി വരുന്നതൊക്കെ. ഓക്കെ, കറൻസി നോട്ടുകളുടെ പ്രത്യേകതകൾ. നോട്ടുകളിലെ വശങ്ങളിലുള്ള ടാക്റ്റൈൽ വരകളും വലിപ്പ വ്യത്യാസവും ആണ് കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ അവ തിരിച്ചറിയാൻ സഹായിക്കുന്നത് അല്ലേ. അവർക്കിപ്പോൾ കാഴ്ചയ്ക്ക് പരിമിതിയുള്ളവർക്ക് നോട്ടിൽ എത്രയാണ് നമ്പർ എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അവരിങ്ങനെ തൊട്ട് നോക്കിയിട്ടാണ് ഈ വരകളുണ്ട്, ആ വരകൾ കുറച്ചിങ്ങനെ ഒരു തുടിപ്പ് പോലെ പൊന്തി നിൽക്കുന്നുണ്ടാവും. അത് തൊട്ട് നോക്കിയിട്ടും പിന്നെ അതിൻ്റെ വലുപ്പത്തിൽ നീളത്തിലുള്ള വ്യത്യാസമൊക്കെ നോക്കിയിട്ടാണ് എന്തിൻ്റെ ആ വരകളുടെ നീളത്തിലുള്ള വ്യത്യാസം നോക്കിയിട്ടാണ് അവർ അത് ഏത് നോട്ടാണെന്ന് തിരിച്ചറിയുന്നത്. നൂറ് രൂപ നോട്ടിൽ രണ്ട് വശത്തും മധ്യഭാഗത്ത് നാല് വരകൾ. ആ നാല് വരകളിൽ രണ്ടെണ്ണം കഴിഞ്ഞ് ഒരു ചെറിയ വിടവുണ്ട്. ഓക്കെ, നാല് വരകളുണ്ട്, ആ രണ്ടെണ്ണം കഴിഞ്ഞിട്ട് ഒരു വിടവുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് നൂറ് രൂപ നോട്ടാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഇരുന്നൂറ് രൂപ നോട്ടിലും നാല് വരകളുണ്ട്, പക്ഷേ വരകൾക്കിടയിൽ ചെറിയൊരു വൃത്തം ആണുള്ളത്.
ഓക്കെ, അപ്പോൾ ഇരുന്നൂറ് രൂപ നോട്ടിലും നൂറ് രൂപ നോട്ടിലും നാല് വരകളാണെന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ നൂറ് രൂപ നോട്ടിലാണെങ്കിൽ രണ്ട് വര കഴിഞ്ഞിട്ട് ഒരു സ്പേസ് ആണുള്ളത്. എന്നാൽ ഇരുന്നൂറ് രൂപ നോട്ടിൽ ഈ വരകൾക്കിടയിൽ ചെറിയൊരു വൃത്തമാണുള്ളത് എന്നുമുള്ളത് ഓർത്തിരിക്കുക. ഇനി അടുത്ത അഞ്ഞൂറ് രൂപ നോട്ടിലാണെങ്കിൽ അഞ്ച് വരകളുണ്ടാവും. അപ്പം അങ്ങനെ അവർക്ക് അഞ്ഞൂറ് രൂപയാണെന്നുള്ളത് തൊട്ട് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. പഴയ നോട്ടുകൾ വലിപ്പ വ്യത്യാസം കൊണ്ട് തന്നെ തിരിച്ചറിയാമായിരുന്നു അല്ലേ? പഴയ നോട്ടുകളൊക്കെ നിരോധിക്കുക, പുതിയ നോട്ട് വരുന്നതിന് മുന്നുള്ള ഈ പഴയ നോട്ടുകളൊക്കെ എന്താണ് ഓരോന്നിനും ഓരോ സൈസായിരുന്നു. പുതിയ നോട്ടുകളിൽ വലിപ്പ വ്യത്യാസം വളരെ കുറവാണ്. അപ്പം അങ്ങനെ വലിപ്പ വ്യത്യാസം നോക്കിയിട്ട് അവർക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് അവർ ഉപയോഗിക്കുന്നത് എന്താണ്, ഈ നോട്ടുകളിലുള്ള ഈ വരകളുടെ വലിപ്പം, പിന്നെ അതിൻ്റെ ഇടയിലുള്ള സ്പേസ്, അങ്ങനത്തെയൊക്കെ നോക്കിയിട്ടാണ് അവർ ഏത് നോട്ടാണെന്നുള്ളത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് എക്സ്ട്രാ പോയിൻ്റ് ആയിട്ട് നോക്കി നോക്കുക. എങ്ങാനും പി എസ് സി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് സ്കോർ ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മുടെ ഈ കാഴ്ച പരിമിതിയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ചില ഉപകരണങ്ങളാണ്. ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കാഴ്ച പരിമിതിയുള്ളവർ ഉപയോഗിക്കുന്ന ഉപകരണമല്ലാത്തത് ഏത് എന്നൊക്കെ പറഞ്ഞിട്ട് നാല് ഓപ്ഷൻ തന്നിട്ട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് വായിച്ച് വെറുതെ ഒന്ന് ഓർത്തിരിക്കുക. Orbit reader, tactile watch, tactile keyboard, lookout app, talk back app, Jaws. അതിൻ്റെ സ്പെല്ലിങ് നോക്കണേ, ജെ എ ഡബ്ല്യു എസ് ആണ്. ബ്രെയിലറ്റ് ബോക്സ്, ബ്രെയിൽ അക്ഷരങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ടൈലർ ഫ്രൈ, അബാക്കസ്, ബ്രെയിൽ സ്ലേറ്റുകൾ, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്. ഓക്കെ, ഇതൊക്കെ ആരുപയോഗിക്കുന്നുണ്ട്? കാഴ്ച പരിമിതിയുള്ളവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. അതുപോലെ ഒരു മൂന്നാല് ഉപകരണങ്ങളൂടി താഴത്ത് കൊടുക്കുന്നുണ്ട്. White cane, smart cane, braille state slate, smart braille slate. Okay, അടുത്തത് അവസാനത്തെ സ്ലൈഡാണ്. ഓക്കെ, പ്രാഥമിക രുചികൾ നമ്മുടെ ടീച്ചേഴ്സ് ടെക്സ്റ്റിലുള്ള പോയിന്റാണ്. പ്രാഥമിക രുചികൾ പ്രാഥമിക രുചികൾ എത്ര എണ്ണമാണ്? ആറെണ്ണമാണെന്നുള്ളത് ഓർത്തിരിക്കണം. അത് ആ പോയിന്റ് ചോദിക്കാം. ഇനി അത് ഏതൊക്കെയാണത്? മധുരമുണ്ട്, കയ്പുണ്ട്, പുളി, ഉപ്പ്, ഉമാമി, ഒലിയോ ഗസ്റ്റസ്. ഓക്കെ, ഏറ്റവും പുതിയ രണ്ടെണ്ണമാണ് ഉമാമിയും ഒലിയോ ഗസ്റ്റസും. അത് പി എസ് സി എപ്പോഴും ചോദിക്കാറുണ്ട്. എന്നിവയാണ് ആറ് മൗലിക രുചികൾ. ഓക്കെ, മൗലിക രുചികൾ അല്ലെങ്കിൽ പ്രാഥമിക രുചികൾ എന്ന് പറയുന്നത്. ആദ്യത്തെ നാലെണ്ണം അവയുടെ പേരിൽ തന്നെ എന്താണ് സുപരിചിതമാണ് അല്ലേ? ആദ്യത്തെ നാല് പേര് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഉപ്പ് കുറവാണ്, പുളി കുറവാണ്, മധുരം കൂടിപ്പോയി എന്നൊക്കെ, വല്ല കയ്പുണ്ട് എന്നൊക്കെ പറയാറുണ്ടല്ലോ നമ്മൾ. എന്നാൽ അഞ്ചാമത്തേതായ ഉമാമി, ഇതിന് മാംസത്തിൻ്റെ സ്വാദാണ്. അത് ചോദിക്കാറുണ്ട്. ഉമാമീൻ്റെ സ്വാദ് എന്താണ്? മാംസത്തിൻ്റെ സ്വാദാണ്. സന്തോഷകരമായ സ്വാദുള്ള എന്നർത്ഥം വരുന്ന ജാപ്പനീസ് പദമാണ് ഉമാമി. ഓക്കെ, അപ്പോൾ ഈ ഉമാമി എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് പദമാണെന്നുള്ളത് ഓർത്തിരിക്കുക. അതിൻ്റെ അർത്ഥം എന്താണ്? സന്തോഷകരമായ സ്വാദുള്ള എന്നുള്ള അർത്ഥമാണ്. അത് എന്തിൻ്റെ സ്വാദാണ്? ഈ ഉമാമിക്ക് മാംസത്തിൻ്റെ സ്വാദാണെന്നുള്ളതും ഓർത്തിരിക്കുക. അതൊക്കെ ചോദിക്കാറുണ്ട്. ആറാമത്തെ രുചിയായ ഒലിയോഗസ്റ്റസ് എന്ന വാക്കിൻ്റെ അർത്ഥം കൊഴുപ്പിൻ്റെ രുചി എന്നാണ്.
ഓക്കെ, അപ്പം ഒലിയോഗസ്റ്റസ് എന്തിൻ്റെ രുചിയാണ്? കൊഴുപ്പിൻ്റെ രുചിയാണ് എന്ന് പറയാം. അല്ലെങ്കിൽ ആ ഒരു വാക്കിൻ്റെ അർത്ഥം എന്താണ്? കൊഴുപ്പിൻ്റെ രുചി എന്ന് തന്നെയാണ്. പ്രാഥമിക വർണ്ണങ്ങൾ, അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചോദിക്കാറുണ്ട്. ഉമാമി ഒലിയോഗസ്റ്റസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ രണ്ടിൻ്റെ രുചികൾ ഏതൊക്കെയാണെന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറിപ്പോകും, നമുക്കധികം പരിചയമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഉമാമി എന്ന് പറയുന്നത് എന്താണ്? മാംസമാണെന്നുള്ള ഓർത്തിരിക്കുക. ഒലിയോഗസ്റ്റസ് എന്ന് പറയുന്നത് കൊഴുപ്പാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ഉമാമീൻ്റെ അകത്ത് രണ്ട് മാ ഉണ്ട്, അതേമാതിരി മാംസത്തിൻ്റെ അകത്തും മാ ഉണ്ട്. അപ്പോൾ ആ ഒരു കണക്ഷൻ ഓർത്തിരിക്കുക. അതിൽ ഒലിയോഗസ്റ്റസ് എന്ന് പറയുന്നത് എന്താണ്? കൊഴുപ്പിൻ്റെ രുചിയാണെന്ന് ഓട്ടോമാറ്റിക്കലി നമുക്കപ്പോൾ കിട്ടും. ഓക്കെ, പ്രാഥമിക വർണ്ണങ്ങൾ വ്യത്യസ്ത അനുപാതത്തിൽ കൂടിച്ചേർന്ന് പലതരം വർണ്ണങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരത്തിൽ മൗലിക രുചികൾ വ്യത്യസ്ത അനുപാതത്തിൽ കൂടിച്ചേർന്ന് ആയിരക്കണക്കിന് രുചികൾ ഉണ്ടാകുന്നു. ഓക്കെ, അപ്പോൾ ഇത് മാത്രമല്ല, പിന്നെ ഇതിന് എന്താണ് ദ്വിതീയ രുചികളും ഉണ്ടാവുന്നുണ്ട്. അത് ഈ പ്രാഥമിക രുചികൾ കൂടിച്ചേർന്നുണ്ടാവുന്ന രുചികളാണ്. എരിവ് അത്തരത്തിലൊരു രുചിയാണ്. ഓക്കെ, അപ്പോൾ എരിവ് നമ്മൾ പ്രാഥമിക രുചിയാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്, അത് തെറ്റാണ്. ചിലപ്പം പി എസ് സി അങ്ങനെ തന്നെ ചോദ്യം ചോദിക്കാം, എരിവ് ഒരു പ്രാഥമിക രുചിയാണ്, ശരിയോ തെറ്റോ? അപ്പോൾ നമുക്ക് പറയാൻ പറ്റണം എരിവ് ഒരു പ്രാഥമിക രുചിയല്ല. എരിവ് എന്താണ്? മൗലിക രുചികൾ കൂടിച്ചേർന്നുണ്ടാവുന്ന ഒരു എന്താണ് മറ്റ് ഒരു ദ്വിതീയ രുചിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു മൗലിക എരിവ് ഒരു മൗലിക രുചിയല്ല, അല്ലെങ്കിൽ പ്രാഥമിക രുചിയല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പോൾ നമ്മുടെ ഈ ഏഴാമത്തെ ചാപ്റ്റർ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ചാപ്റ്ററിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you.